കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഹോൾസെയിൽ ഗോഡൗൺ ആയിട്ടുള്ള, ഞാൻ ഇതുവരെ കാണാത്ത രീതിയിലുള്ള വലിയ സർപ്ലസിന്റെ ഏറ്റവും വലിയ ഗോഡൗൺ എന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെയുള്ള ബ്രാൻഡുകൾ ഏതൊക്കെ നോക്കിയാൽ ഇതാ മുഫ്തി ഉണ്ട്, ഇന്ത്യൻ ടെറൈൻ ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ സീലിയോ ഉണ്ട്, അതുപോലെ തന്നെ US polo ഉണ്ട്. ഈ പറഞ്ഞ ബ്രാൻഡുകൾ മാത്രമല്ല, മെൻസിലും ലേഡീസിലും ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വിവിധം നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ കളക്ഷൻ ഇവിടെ ഉണ്ട്. ഇപ്പൊ ഞാൻ എടുത്തത് നമ്മുടെ മെൻസിന്റെ ഷർട്ടുകൾ മാത്രമാണ്. പക്ഷേ മെൻസിന്റെ ഷർട്ടുകളും പാൻറ്റുകളും മാത്രമല്ല, ലേഡീസ്, കിഡ്സ്, ഇതിലെല്ലാ ബ്രാൻഡുകളും നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ഈ നിൽക്കുന്നത് ലേഡീസിന്റെ പാൻസുകളാണ്, ജീൻ. ഇതും surplus ആണ്, branded കേട്ടോ, branded surplus ആണ്. അവരെ ടോപ്സ് ഉണ്ട്, ടോപ്സ് US polo ഉണ്ട്, here and now ഉണ്ട്, അങ്ങനെ പലതരം ബ്രാൻഡുകളുണ്ട്. ദാ ഈ സെക്ഷൻ മാത്രമല്ല, ദാ ഈ കാണുന്നതൊക്കെ കിഡ്സിന്റെയും മെൻസിന്റെയും ലേഡീസിന്റെയും കളക്ഷനുകളാണ്.
ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കേരളത്തിൽ തന്നെ ഇത്രയും branded സർപ്ലസിന്റെ കളക്ഷൻ ഉള്ള ഗോഡൌൺ ഉണ്ടോ ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. അത്രത്തോളം കളക്ഷനും സ്റ്റോക്ക് ഇവിടെ ഉണ്ട്. ലേഡീസിന്റെ ആയാലും ജെന്റ്സിന്റെ ആയാലും കിഡ്സിന്റെ ആയാലും ഒക്കെ ഉണ്ട്. ഇത് നമ്മളെ കേരളത്തിന്റെ ഏകദേശം നടുവിലുള്ള ജില്ലയിലായതുകൊണ്ട് തന്നെ എല്ലായിടത്തേക്കും എത്താൻ നല്ല സുഖമാണ്. നല്ല കുറവ് എല്ലാത്തിനും കാണുമ്പോൾ അത് ഹോൾസെയിലാന്ന് മനസ്സിലാക്കിക്കൊള്ളിട്ടാ. കേരളത്തിനകത്തെ എല്ലാ ജില്ലയിലും കേരളത്തിന് പുറത്തേക്ക് വരെ കയറ്റി അയക്കുന്നുണ്ട്.
നമ്മുടെ കിഡ്സിന്റെ സെക്ഷനിലെ ഏതൊക്കെ ബ്രാൻഡുകൾ വരുന്നുണ്ട്, പിന്നെ ഏതൊക്കെ ഏജ് മുതൽ വരുന്നുണ്ട്, ഏതൊക്കെ വയസ്സ് മുതൽ വരുന്നുണ്ട്?
0 to 14 ആണ് ഇപ്പോൾ നമ്മളടുത്ത് കിഡ്സിൽ സ്റ്റോക്ക്.
14 ഏജ് വരെ, അതാ.
14 ഏജ് വരെ ഉള്ളത്.
ആ ഓക്കെ ഉണ്ട്. ഏതൊക്കെ ബ്രാൻഡുകളുണ്ട് നമ്മൾ?
ഇപ്പോൾ ബ്രാൻഡ് എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ H&M, Zara, Max, Next.
ആ ആ ഇത് സാറിൻ്റെ ആണ് അല്ലേ?
ആ, സാറാൻ്റെ.
ഇത് സാറ, പിന്നെ ഇത് മാക്സ്.
ഇത് മാക്സ്, മാക്സ് എക്സ്പോർട്ട് മാക്സ് ആണ്, ഇന്ത്യൻ മാക്സ് അല്ല, എക്സ്പോർട്ട് മാക്സ്.
ആ okay. ആ ഓ, രണ്ടും വ്യത്യാസം ഉണ്ടാവും അല്ലേ?
ക്വാളിറ്റി ഡിഫറെൻ്റ് ആയിരിക്കും. ആ, അതെ,
ആ ഓക്കെ.
ഇത് ബ്ലൂ കിഡ്സിൻ്റെ.
ഇത് ബ്ലൂ കിഡ്സിൻ്റെ.
ആ അതെ
ഓക്കെ. ഇതൊക്കെ നമുക്ക് മാർക്കറ്റിൽ കൊടുക്കുന്നതിനേക്കാളും നല്ല പ്രൈസ് റേഞ്ചിൽ വ്യത്യാസം ഉണ്ടാവും അല്ലേ?
അതെ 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 ഹോൾസെയിലാണ്.
തീർച്ചയായും ഉണ്ടാവും.
ഉണ്ടാവും ഹോൾസെയിൽ.
നമ്മൾ ഹോൾസെയിലല്ലേ, നമ്മൾ ബൾക്കായിട്ടാണല്ലോ ചെയ്യുന്നത്.
ആ ഓക്കെ. ആ ഓക്കെ.
എന്തായാലും ഡിഫറൻസ് ഉണ്ടാവും.
OVS.
ഇത് ഏതിൻ്റെ വരുന്നത് ബ്രാൻഡ്?
അത് സാറ.
സാറ.
ഇതാ,
ആ ഓക്കെ.
OVS,
OVSൻ്റെ. ഓക്കെ.
ഇത് മദർ കെയർ.
മദർ കെയറിൻ്റെ.
അതെ,
H&M
ഇപ്പം നമുക്ക് ചെറിയ കുട്ടികൾ 0 മുതൽ നമുക്കുണ്ട്, 0
0 മുതലുണ്ട്, 0
0 size.
മുതലുണ്ട്.
മുതലുണ്ട്.
ഓക്കെ. 14 വരെയാണ് നമുക്ക് മാക്സിമം ഉള്ളത്.
ഉണ്ട്. അതെ,
ആ ഓക്കെ. പിന്നെ നമുക്ക് H&M ഉണ്ട് അല്ലേ?
H&M
H&Mൻ്റെ അല്ലേ ഇത്? ഇത് H&M അല്ലേ?
ഇത് H&M.
ആ ഓക്കെ. H&M. ഇത് ശരിക്കും നമുക്ക് മാർക്കറ്റിലൊക്കെ കിട്ടുന്നതിനേക്കാൾ എത്ര ശതമാനം കുറവുണ്ടാവും ഏകദേശം?
നല്ല കുറവുണ്ടാവും. നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റാർട്ടിങ് എന്ന് പറയുകയാണെങ്കിൽ ഒരു 200 മുതൽ സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ടിങ് ഉണ്ട്, അതായത് കിഡ്സിൻ്റെ ഒക്കെ 200 മുതൽ.
ആ, 450. ആ, കിഡ്സിൻ്റെ. ആ, പക്ഷെ പ്രീമിയം ബ്രാൻഡ് ആകുമ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് ഉണ്ടാവും.
ആ ഓക്കെ. ആ
എന്തായാലും നിങ്ങൾ പുറമെ എടുക്കണേക്കാളും 100% കുറവുണ്ടാവും.
കുറവുണ്ടാവും.
ആ,
ആ ഇതിൻ്റെ സെക്ഷൻ എന്ന് പറയുന്നത് ഇതാണോ?
കിഡ്സിൻ്റെ സെക്ഷൻ ഇത് മൊത്തം കിഡ്സാണ്, മൊത്തം കിഡ്സാണ്.
ഇത് മൊത്തം കിഡ്സാണ്. ഓക്കെ.
ഈ കാണുന്നത് മൊത്തം കിഡ്സാണ്.
ഈ കാണുന്നതൊക്കെ കിഡ്സിന്റെ കളക്ഷനാണ്. ഓലോട് ചോദിച്ചു നോക്കിയപ്പോ 500-ലധികം കിഡ്സിന്റെ കളക്ഷൻ അവിടെ ഉണ്ട്.
ഉണ്ട്.
ഞാൻ ഓലടുത്തുള്ള അടുത്തുള്ള കാര്യങ്ങളാണ് കേട്ടോളി.
ഇത് കിഡ്സിൻ്റെ തന്നെ ഗേൾസിൻ്റെയും ബോയ്സിൻ്റെയും ജീൻസ് അല്ലേ?
അതെ,
ആ അതെങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ ബ്രാൻഡുകൾ?
cargos, അതുപോലെ നമ്മുടെ കോഡ്രൈ,
ആ ആ കോട്ടറൈൻ്റെ.
ഓക്കെ.
പിന്നെ പ്രിന്റഡ്.
ആ ഓക്കെ, പ്രിന്റഡ് ജീൻസ് വരുന്നുണ്ട്. പിന്നെ ഏതാ നെക്സ്റ്റ് പറഞ്ഞ ബ്രാൻഡിൻ്റെ ആണ്.
നെക്സ്റ്റ് പറഞ്ഞ ബ്രാൻഡ്. അതെ,
ആ ഓക്കെ.
ഇതൊക്കെ H&Mൻ്റെയാണ്.
അതുപോലെ
ഇതെന്താ ടാഗ് കട്ട്, മാക്സിമം ഇന്റർനാഷണൽ ബ്രാൻഡ് വരുമ്പോൾ മാക്സിമം ടാഗ് കട്ട് ചെയ്തിട്ടാണ് വരിക.
ആ കട്ട് ചെയ്ത് വരുന്നതുണ്ടാവും. ആ ആ ഓക്കെ.
ആ ഇതൊക്കെ H&M, സാറ.
cut ചെയ്യാത്ത ബ്രാൻഡ് നമ്മളടുത്ത് വരും. കട്ട് ചെയ്യാത്ത പീസും ഇഷ്ടം പോലെ ഉണ്ടാവില്ലേ?
ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും.
കട്ട് ചെയ്തതായിരിക്കും. branded ഇങ്ങനെ വരുമ്പോൾ കൂടുതൽ ഇന്റർനാഷണൽ ബ്രാൻഡ് വരുമ്പോൾ കട്ട് ചെയ്തിട്ടുണ്ടാവും.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതൊക്കെ കണ്ടില്ല, കുട്ടികളുടെ കാർഗോസ് ഇപ്പോൾ ട്രെൻഡിലുള്ള സാധനങ്ങളാണ്.
സാധനമാണ്. ഓക്കെ ഓക്കെ.
ഇതൊന്നുമല്ല, നമ്മളടുത്ത് 500 എബോ കളക്ഷൻസ് ഉണ്ട്.
ആ കളക്ഷൻസ് ഉണ്ട്, വെറൈറ്റി കളക്ഷൻസ് 500-ന് മുകളിലുണ്ട്.
ഇതൊക്കെ കിഡ്സിന്റെ. ആ അതെ അതെ, ഇതെല്ലാം മൊത്തം കിഡ്സിന്റെ
ഓക്കെ. ആ ഈ ഒരു ഏരിയ മുഴുവൻ അതാണല്ലേ?
എല്ലാം പാക്കിംഗ് പീസാണ്. അതെ അതെ, എല്ലാം പാക്കിംഗ് പീസ്.
ആ ഓക്കെ. നമ്മളെ മെൻസിലെ ഏതൊക്കെ കളക്ഷൻ ഉണ്ട്, ഏതൊക്കെ ബ്രാൻഡുകളുണ്ട്?
ഷർട്ടിലാണോ?
ആ ഷർട്ടില്ലേ?
ഷർട്ടിൽ ഇതാ ടോമി ഉണ്ട്, ടോമി,
ആ ടോമി ഹിൽഫിഗർ ഉണ്ട്.
മുഫ്തി
ആ
മുഫ്തി ഉണ്ട്.
കറണ്ട് സ്റ്റൈൽ, എല്ലാം കറണ്ട് സ്റ്റൈൽ.
ആ മുഫ്തി ഉണ്ട്. പിന്നെ
അതൊക്കെ
ഇതൊക്കെ മുഫ്തിയുടെ കളക്ഷൻസ് ആണ്.
ആ ഓക്കെ ഓക്കെ.
ഇതൊക്കെ ടോമി.
ടോമി. ഓക്കെ, ടോമിൻ്റെ ആണ്.
ഇന്ത്യൻ ടെറൈൻ
ഇന്ത്യൻ ടെറൈൻ്റെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഏത് പ്രൈസ് റേഞ്ച് മുതലാണ് ഉണ്ടാവുക?
ഷർട്ട് സ്റ്റാർട്ടിങ് 300 മുതലാണ് ഹോൾസെയിൽ.
300 മുതലുണ്ട്. ആ റൈമണ്ട് ഉണ്ട്.
വരുന്ന റൈമണ്ട്, Park Avenue,
Indian terrain,
ആ പാർക്ക് അവന്യൂ. ഇത് ഇന്ത്യൻ ടെറൈന്.
Indian terrain.
ആ ഓക്കെ. ഇതൊക്കെ ഇതേ പ്രൈസ് റേഞ്ച് തന്നെയല്ലേ വരണേ?
US Polo.
US Polo.
അതെ,
ഇപ്പോൾ ഓൺലൈനിൽ ട്രെൻഡായിട്ടുള്ള ബ്രാൻഡാണ് സ്നിച്ച്.
ആ ഓക്കെ. ആ സ്നിച്ച് ഉണ്ട് ഉണ്ട്.
അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് നമ്മുടെ അടുത്ത്. ഇതൊക്കെ അതിൻ്റെ ഇതാണ്, ഫുൾ പ്രിൻറ്റഡ്, ഹാഫ് sleeve, ആ
സ്നിച്ചിൻ്റെ ആണല്ലേ? ആ okay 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 okay
full sleeves ഉണ്ട്.
ഓക്കെ.
5 സ്ലീവ്. ബ്രാൻഡിൽ അങ്ങനെ 5 സ്ലീവ് ഒക്കെ കുറവാണ്.
ആ വരില്ല. അത് സ്നിച്ചിൻ്റെ ആണോ അത്?
അതെ അതെ അതെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങളെ കയ്യിലുള്ളതും സ്നിച്ചാണോ?
ഒരു
ആ സ്റ്റിച്ചാണ്
ആ ഓക്കെ.
അതിൽ
over Size.
5 sleeve.
ആ ഓവർ.
ഓക്കെ. ഇപ്പോഴത്തെ ട്രെൻഡ് ആയിട്ടുള്ള ഐറ്റം അല്ലേ?
അതെ അതെ അതെ, കണ്ടില്ല, ഫോർമലിൽ തന്നെ ഒരുപാട് Varieties
ആ okay. Variety
party wear half സ്ലീവിൽ ഇങ്ങനെ പ്രിൻറ്റഡ്.
ഹാഫ് സ്ലീവിലുണ്ട്. ഇതൊക്കെ സ്നിച്ചിൻ്റെ തന്നെയാണ്.
എല്ലാം സ്റ്റിച്ച് തന്നെ.
ആ സ്നിച്ച് ഒരുപാട് ഓൺലൈനിൽ ഭയങ്കര ട്രെൻഡി ആയിട്ടുള്ള സാധനങ്ങളാണ്.
ആ ഓക്കെ. ആ ട്രെൻഡിയാണ് സ്നിച്ച് അറിയാം. നമ്മുടെ ഷർട്ടിൻ്റെ കളക്ഷനിൽ ഇതാ ഈ നിൽക്കുന്ന ഇത്രയും ഐറ്റംസ് ആണോ? അതിൻ്റെ പുറമെ വേറെ ഉണ്ടോ?
ഇതെല്ലാം ഇത് മൊത്തം ഷർട്ടാണ്,
ഇത് കാണുന്നത് മൊത്തം ഷർട്ട് തന്നെയാണ്.
ഇതാ ഇത് മൊത്തം അത് തന്നെയാണ് അല്ലേ?
ഇത് ഫുള്ള് ഷർട്ട്സാണ്.
ഇത് മൊത്തം
അതെ.
ആ അതുപോലെ തന്നെ വിന്റർ വെയർ ആയാലും കർഹട്ടിന്റെ ബ്രാൻഡാണ്.
ആ വിൻ്റർ വിയർ ആണല്ലേ?
ആ ഷർട്ട് ഷർട്ട് പോലെ യൂസ് ചെയ്യുന്ന
ആ ഓക്കെ ഓക്കെ. ഇത് ഏത് ബ്രാൻഡാണോ?
ആ
ആ branded ആണ്.
ആ ഓക്കെ ഓക്കെ.
വാൻസ് ഉണ്ട്, അതുപോലെ കർഹട്ട് ഉണ്ട്.
ആ ഓക്കെ. ആ ഓക്കെ. ഇതൊക്കെ വിൻ്റർ വിയേഴ്സ് ആണല്ലേ?
കോട്രോയിൽ വിന്റർ വെയർ.
ആ
ആ ഓക്കെ ഓക്കെ ഓക്കെ.
വാൻസ്.
ഈ സെക്ഷൻ മുഴുവൻ ഇതിൻ്റെ തന്നെ അല്ലേ?
ഇത് ഫുള്ളായിട്ട് ഷർട്ട് തന്നെയാണ്,
ഇത് ഈ കാണുന്നത് ഏകദേശം
ഫുള്ളായിട്ട് ഷർട്ടും പാൻറ്റും തന്നെയാണ്.
ഫുൾ ഷർട്ട് തന്നെയാണ്.
ആ ഓക്കെ ഓക്കെ. മെൻസിൻ്റെ കളക്ഷനിൽ നിങ്ങളെ കയ്യിലുള്ളതും അതും വ്യത്യാസമല്ലേ ശരിക്ക്? ഇത് റയർ കളേഴ്സ് ആണ് അല്ലേ?
അതെ അതെ, ഇതൊക്കെ റയർ കളേഴ്സാണ്, എല്ലാം റയർ കളേഴ്സ്. ഇത് വൈറ്റ്
ഇത് സാധാരണ നമ്മൾ കാണുന്ന കളേഴ്സ് ആണ്, പക്ഷേ branded ആണ്.
നോർമൽ. അതെ,
ഏതൊക്കെ branded ആണ്? ഇത് ലെവീസ്.
Levi's, Jack and Jones,
ആ ലെവീസ്, പിന്നെ Jack and Jones, പിന്നെ
എല്ലാം കറണ്ട് സ്റ്റൈലാണ്.
US Polo, Guess, Lee, DKNY.
US Polo, ആ ഗസ്, പിന്നെ ആ ലീ ഉണ്ട്, ആ ഡിക്കാം. പിന്നെ അടുത്ത് നിങ്ങളെ കയ്യിൽ വെറൈറ്റി ഷെയ്ഡ്സ് ആയിട്ടുള്ള ആ
ഇതൊക്കെ വെറൈറ്റി ഷെയ്ഡ്സ് ആണ്. ജീൻസിൽ തന്നെ അടിപൊളി ഷെയ്ഡ് US Polo, അതുപോലെ Jack and Jones,
ആ ഓക്കെ. Jack and ജോൺസിൻ്റെ.
Jack and Jones, ഗ്രേ കളർ, ലിവൈസിൻ്റെ പിന്നെ ഈ ഒരു ഷെയ്ഡ് നോക്കി.
ആ ഓക്കെ, ലിവൈസിൻ്റെ. ആ, ഇപ്പം നിങ്ങൾ ഇട്ട ഷെയ്ഡ്സ് ഒന്നും വേറെ എവിടെയും കിട്ടാൻ
ഇത് കറണ്ട്
ഇല്ലില്ല,
ചാൻസസ് കുറവാണ്.
സ്റ്റൈലാണ്, കറണ്ട് സ്റ്റൈലാണ്,
ബ്രാൻഡിൽ തന്നെ നമുക്ക്.
ആ കറണ്ട് സ്റ്റൈലാണ്
ലിവൈസിൻ്റെ കറണ്ട് സ്റ്റൈലാണ്.
അതെ അതെ,
ഇതൊക്കെ, ശരിയാണ്. ഇപ്പോൾ സ്റ്റോക്കിൽ നിൽക്കുന്ന സാധനങ്ങളാവും അല്ലേ?
ഇല്ല, സ്റ്റോറിലുള്ള സാധനങ്ങളാണ് അതിപ്പോൾ.
സ്റ്റോറുള്ളതാണ്.
സ്റ്റോറിലുള്ള സാധനങ്ങളാണ്.
അതെ അതെ,
ആ, അറിയാൻ പറ്റും.
സ്റ്റോറിൽ ഓൺലൈനിൽ ചെക്ക് ചെയ്താൽ അറിയാം. ആ, കറണ്ട് സ്റ്റൈൽ
യെസ്, ഓക്കെ. ഇതിനിപ്പോൾ നമുക്ക് പ്രൈസ് റേഞ്ചൊക്കെ ഏകദേശം എത്ര വരും?
സ്റ്റാർട്ടിങ് 300 തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്.
300 തൊട്ട് തന്നെ കൊടുക്കാൻ പറ്റും.
അതെ അതെ അതെ,
ആ, സ്റ്റാർട്ടിങ് വരും.
300 മുതൽ സ്റ്റാർട്ടിങ്. അതിന് ഇത് ലിവൈസാണ്.
ഇതേതാ ബ്രാൻഡ്? ലിവൈസിൻ്റെ തന്നെ.
ആ, ഇത് ഡെനിമിൽ തന്നെ ചിനോസ് ടച്ച് വരുന്നതാണ്.
ആ ആ ഓക്കെ
കറണ്ട് സ്റ്റൈൽ
ഓക്കെ. അടുത്ത നമുക്ക് മെൻസിലെ ടീഷർട്ടുകൾ. ഇത് ഏതാ, കോളർ ഉള്ളതാണോ കോളർ ഇല്ലാത്തതാണോ?
കോളർ ഉള്ളതുണ്ട്,
ഉള്ളതുകൊണ്ട്
രണ്ടാമതുണ്ട്.
ഇല്ലാത്തതുണ്ട്, രണ്ടും.
ആ, ഏതൊക്കെ ബ്രാൻഡുകളാണ് ഇതിൽ വരുന്നത്?
ഇതിൽ
CK, Tommy, Freezol, Levi's,
CK ആണ് നിങ്ങളുടെ കയ്യിലുള്ളത്. ആ, CK ആണ് നിങ്ങളുടെ കയ്യിലുള്ളത്. ലിവൈസ് ഉണ്ട്.
ലിവൈസിൻ്റെ ടോമിയുടെ കോളറുള്ള T shirt,
ആ ആ,
collar T shirts with
collar T shirt
ഇത് ആ
ടാഗാണ്, വിത്ത് MRP ഉണ്ടോ?
ആ MRP.
അത് കണ്ടില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ടോമി.
ഇത് ടോമിൻ്റെ ആണ്.
ആ, പ്യൂമ,
ഓക്കെ.
ഇതൊക്കെ
ലിവൈസിൻ്റെ തന്നെ കുറച്ച് പ്രീമിയം സാധനമാണ്. റെഡ് ലൂപ്പ്
ആ, റെഡ് ലൂപ്പ്. ഓക്കെ,
പ്യൂമയുടെ
CK CK CK.
Puma. ഇത് CKൻ്റെ ആണ് വരുന്നത്.
അതെ, ആ അതൊക്കെ ഉണ്ടാവും.
പ്രൈസ് ടാഗ് കഴിയുമ്പോൾ തന്നെ ഉണ്ടാവും അല്ലേ? ആ ഓക്കെ.
CKൻ്റെ തന്നെ ഒരുപാട് പാറ്റേൺസ് ഉണ്ട്.
ആ, പാറ്റേൺസ് വ്യത്യാസമുള്ളതുണ്ടാവും.
അതെ അതെ, ടോമി.
ആ ഓക്കെ. ഇതിൻ്റെയൊക്കെ ടോമിൻ്റെ ഒക്കെ കോളറുള്ള ടൈപ്പും ഉണ്ടോ?
ആ, കോളർ ടൈപ്സ് ഉണ്ട്.
കോളറുള്ളത്,
കോളർ ടൈപ്സ്.
കോളറുള്ള ടൈപ്സ് ഉണ്ട്. ആ ഓക്കെ, ടോമിൻ്റെ ആണ്.
അതെ അതെ.
ആ ഓക്കെ, റൗണ്ട് നെക്കും ഉണ്ട്.
കോളറുണ്ട്, റൗണ്ട് നെക്ക് ഉണ്ട്.
ആ ഓക്കെ.
പിന്നെ പ്ലസ് സൈസും ഉണ്ട് കേട്ടോ. 5XL, 4XL എല്ലാം, ഷർട്ട് ആയാലും ടീ ഷർട്ട് ആയാലും ജീൻസ് ആയാലും പ്ലസ് സൈസ്.
ആ സൈസും എല്ലാ സൈസും ഉണ്ട്.
അതെ അതെ, പ്ലസ് സൈസ് ഉണ്ട് നമ്മുടെ.
ആ ഓക്കെ ഓക്കെ. ഇത് ലിവൈസിലാണ്.
ലിവൈസിൽ വരുന്നത് ലിവൈസ്,
പിന്നെ ഇത് ടോമിൻ്റെ തന്നെയാണ്.
അതെ അതെ, ടോമി തന്നെ.
ടോമി, Levi's.
ആ ഓക്കെ. ഇതിനൊക്കെ എങ്ങനെയാണ് പ്രൈസ് റേഞ്ച് വരണേ നമ്മുടെ ടീഷർട്ടിനൊക്കെ? എവിടെ?
Starting 140 T shirt, 140,
ആ ഓക്കെ.
എബോ
200, 250
ആ ഓക്കെ ഓക്കെ. ബോ ചെറിയ പ്രൈസ് റേഞ്ച് ആണ്.
ബ്രാൻഡ് മാറുമ്പോൾ ചെറിയ പ്രൈസിൻ്റെ. അതെ അതെ അതെ.
Okay okay okay.
difference വരും.
പിന്നെ അതുപോലെ നമ്മുടെ അടുത്ത് ഹുഡീസും ഉണ്ട്.
ഹുഡീസ് ഉണ്ട്.
ഹുഡീസ് ഉണ്ട്.
ആ, ഹുഡീസ് ടോമിൻ്റെ തന്നെയാണ്.
ടോമി, ആ ടോമി ഉണ്ട്, CK ഉണ്ട്.
ആ ഓക്കെ. CKൻ്റെ ഹുഡി. ആ okay okay okay.
CK
Hoodie, short shirt, വിൻ്റർ സീസണിന് പറ്റിയ സാധനങ്ങളാണ്.
ആ ഓക്കെ ഓക്കെ. CKൻ്റെ തന്നെയാണോ വിൻ്ററിന് പറ്റിയ ഐറ്റം?
MRP കണ്ടറിയാം, 4000, 5000 ആ റേഞ്ച്.
ആ, ഓൾറെഡി 4000 ഉണ്ട്.
അതെ അതെ അതെ.
ഒക്കെ ടോമിന്
ആ ഓക്കെ
ഇതൊക്കെ ഫ്രീസോൾ പറഞ്ഞ ബ്രാൻഡാണ്, ഫ്രീസോൾ.
ഓക്കെ. ഇത് നമ്മൾക്ക് ഒരിക്കലും കോപ്പി അല്ല എന്നുള്ള ഉറപ്പ് എന്തായാലും കൊടുക്കാം.
ഓഹോ, ഷുവറായിട്ട് കൊടുക്കാം.
100%
ഷുവറായിട്ട് കൊടുക്കാൻ പറ്റും,
ഓ
ഷുവറായിട്ട് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. ലേഡീസിൻ്റെ ജീൻസാണ് നമ്മൾ എടുക്കാൻ പോണത്.
അതെ അതെ, ലേഡീസിൻ്റെ ജീൻസ്, ഹെയർ ആൻഡ് എല്ലാം ടാഗ് പീസാണ്.
ആ ആ ഹെറൻ now. പിന്നെ
ഇത് ടാഗ് പീസ്.
ആ ടാക് പീസാണ്.
അതെ അതെ, ഇതിൻ്റെ റോഡ് സ്റ്റാർ ഉണ്ട്.
ഓക്കെ. റോഡ് ഉണ്ട്.
അതെ അതെ, baggy fit, mom fit, cat fit കണ്ടില്ലേ, എല്ലാം കറണ്ട് സ്റ്റൈലാണ്.
ആ okay. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പോൾ നമ്മളടുത്തുള്ളത് റോഡ് സ്റ്റാർ ഹെർനോ ആണ്.
ആ, എല്ലാ ബ്രാൻഡ്സും ഉണ്ടാവില്ലേ?
എല്ലാ ബ്രാൻഡ്, ലിവൈസ്, റാംഗ്ലർ എല്ലാം വരും.
എല്ലാം വരും.
ആ അതെ അതെ.
ആ ഓക്കെ. ലേഡീസിൻ്റെ ടോപ്സിൽ ഏതൊക്കെ ബ്രാൻഡുകൾ വരുന്നത്?
ലേഡീസിൻ്റെ ഇപ്പോൾ നമ്മളിൽ കറണ്ട് സ്റ്റോക്ക് ഉള്ളത് ഓൾഡ് നേവി ഉണ്ട്, ഗ്യാപ്പിൻ്റെ ഉണ്ട്, ടോമി ഹിൽഫിഗർ ഉണ്ട്, എല്ലാ ബ്രാൻഡ്സും വരുന്നുണ്ട്.
ആ ആ ആ ഓക്കെ,
നമ്മളിൽ ബിബ വരാറുണ്ട്, പിന്നെ സാറ ഉണ്ട്, H&M വരാറുണ്ട്.
വരുന്നുണ്ട്. ആ ആ H&M എല്ലാം ഉണ്ട്. നമ്മളെ ജെൻസിൽ എല്ലാ ബ്രാൻഡും
ഇൻ്റർനാഷണൽ, അതെ അതെ അതെ, ഇന്റർനാഷണൽ ബ്രാൻഡ്സ് കംപ്ലീറ്റ്സ് നമ്മളതിൽ വരാറുണ്ട്.
കയ്യിൽ വരാറുണ്ട്.
ഇപ്പോൾ കറന്റ്ലി സ്റ്റോക്ക് ഉള്ളത് ഇപ്പോൾ ഇത് മാത്രമല്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ്.
നമ്മളൊരു പുതിയൊരു ഷോപ്പ് തുടങ്ങുകയാണെങ്കിലേ പുള്ളിക്ക് നിങ്ങളെ വക സപ്പോർട്ട് ഉണ്ടാവുമോ?
തീർച്ചയായും.
ഉണ്ടാവും. എങ്ങനെ സപ്പോർട്ടാണ് കൊടുക്കുന്നത്?
എങ്ങനെയൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും.
സപ്പോർട്ട് ചെയ്യും. അതായത് അത് തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾ ഉണ്ടാവും.
ആ, നമ്മൾ ഷോപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട്.
എല്ലാ സപ്പോർട്ടും ഉണ്ടാവും.
പിന്നെ ഹോൾസെയിൽ ആണോ റീറ്റെയിൽ ആണോ നിങ്ങളോട് ചെയ്യുന്നത്?
നമ്മൾ ഹോൾസെയിൽ തന്നെ ചെയ്യാം.
ഹോൾസെയിൽ മാത്രമേ ഉള്ളൂ.
ഹോൾസെയിൽ മാത്രമുണ്ട്. പക്ഷേ നമുക്ക് റീറ്റെയിൽ ഷോപ്പ് 3 ഷോപ്പുണ്ട് ഓൾറെഡി.
ഉണ്ട്. ആ,
അത് നമ്മൾ ഓൺലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇവിടെ നമ്മളിപ്പോൾ ഹോൾസെയിൽ മാത്രമാണ്,
ഓൺലൈനിൽ ചെയ്ത് കൊടുക്കും.
ഇവിടെ
റീറ്റെയിൽ ഷോപ്പ്
ഹോൾസെയിൽ മാത്രമാണ്.
ഹോൾസെയിൽ.
ആ റീറ്റെയിൽ വേണമെന്നുണ്ടെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് എന്തെങ്കിലും ചെയ്ത് കൊടുക്കും.
സെപ്പറേറ്റ് ഉണ്ട്.
അതെ, ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
ഓൺലൈനിൽ പേജുണ്ട്, നമ്മളെ പേജുണ്ട്.
ആ ഓക്കെ. പിന്നെ ഇപ്പം നമ്മൾ കറൻ്റ്ലി ഇവിടെ വന്നിട്ട് സ്റ്റോക്ക് നോക്കിയതിന് ശേഷം ഓർഡർ ചെയ്യാണ് ചെയ്യാറ്, അതോ ഓൺലൈനിൽ കൊടുക്കുമോ?
അതെ അതെ അതെ,
ഓൺലൈൻ വേണവർക്ക് ഫോട്ടോസ് അയച്ചു കൊടുത്തിട്ട് അങ്ങനെ കൊടുക്കാറുണ്ട്.
അങ്ങനെ
വരാൻ
കൊടുക്കാറുണ്ട് കൊടുക്കാറുണ്ട്.
വാട്സാപ്പിൽ ഫോട്ടോ അയച്ചിട്ട് കൊടുക്കാറുണ്ട്.
ബുദ്ധിമുട്ടുള്ളവർക്ക് ചെയ്ത് കൊടുക്കും.
അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം.
അതെ അതെ.
ആ, ഈ കാണുന്ന ബണ്ടിൽസ് ഒക്കെ ഇതൊക്കെ പാൻസുകളാണ്. ഇതാ ഈ ഏരിയ മൊത്തം നോക്കുകയാണെങ്കിൽ ഇതൊക്കെ പാൻസ് ആണ്. ഈ ഏരിയ മൊത്തം നോക്കുകയാണെങ്കിൽ ഷർട്ടുകളാണ്. ഇതിൻ്റെയൊക്കെ പുറമെ അപ്പുറത്തൊക്കെ ഉണ്ട്. ഈ ബണ്ടിലൊക്കെ അഴിച്ച് കാണിക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഒന്ന് രണ്ടെണ്ണം മാത്രമേ നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളൂ, ഒരു സാമ്പിളായിട്ട് കാണിച്ചിട്ടുള്ളൂ കേട്ടോ.
ഞാൻ ആ ചാക്കൊക്കെ കൂടി കാണിച്ചു തരാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ 2-3 ദിവസത്തിന് ഈ വീഡിയോ തീരൂല. അതുകൊണ്ടാണ് കുറച്ചെണ്ണം മാത്രം കാണിച്ചു തന്നിട്ടോ. അത്ര ലോഡ് കണക്കിന് സാധനം അവിടെ ഉണ്ട്. നിങ്ങൾ ആർക്കെങ്കിലും branded സർപ്ലസിന്റെ ഡ്രസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഓലെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കും ചെയ്യാം. ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. ഇതാ ഈ അട്ടിട്ടച്ചൊക്കെ എന്തിനു വേണ്ടിയിട്ടുള്ള അറിയാം, പുറത്തേക്ക് അയക്കാനുള്ളതാണ്. ഓരോരുത്തരും ഓർഡർ ചെയ്ത സാധനങ്ങൾ കൊണ്ടുപോകാനുള്ളതാണ് ഇതൊക്കെ. അപ്പൊ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തൊക്കെ നിങ്ങൾക്ക് branded സർപ്ലസിന്റെ ഡ്രസ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഓർഡർ ചെയ്തോളിട്ടോ. ഓലെ നമ്പർ നോക്കിയിട്ടാണ് വിളിച്ചാൽ. വീഡിയോ എടുത്ത് പുറത്തിറങ്ങിയപ്പോ ഗോഡൌണിന്റെ പുറത്തും ചാക്ക് കണക്കിന് ഡ്രസ്സുകളാണ്. അവിടെ പോയി പർച്ചേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഓലെ നമ്പർ കുത്തിയാണ് വിളിച്ചാൽ മതി. ഓലെ എത്തിച്ചേരും, ഓൺലൈനായിട്ടും തരും. അപ്പൊ ഈ ഗോഡൌണോട് ചോദിച്ചാൽ നമ്മുടെ പാലക്കാട് സുൽത്താൻപേട്ട് കോളേജ് റോഡിലുള്ള വെസ്റ്റ് സൈഡിന് നേരെ ഓപ്പോസിറ്റുള്ള ബാംഗ്ലൂർ ഫാക്ടറി ഔട്ട്ലെറ്റ്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് റൈമണ്ടിന്റെ ഷോപ്പ്. കിടിലം വീഡിയോ നമ്മുടെ അടുത്തൊരു ദിവസം കാണാം. അതുവരേക്കും ബൈ.